കോട്ടയം കോതമംഗലത്ത് ഈയടുത്ത് സൈബർ അധിക്ഷേപത്തിൽ മനംനൊന്ത് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഈ പെൺകുട്ടിയുടെ മുൻ സുഹൃത്തിനെതിരെ പോലീസ് കേസെടുത്തു. സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയ സൈബർ ആക്രമണമാണ് ഈ പെൺകുട്ടിയുടെ ആത്മഹത്യക്കുള്ള പ്രേരണയെന്ന് പോലീസ് പറയുന്നു. ഈ ആക്രമണം പെൺകുട്ടിയെ മാനസിക സമ്മർദ്ദത്തിനിടയാക്കുകയും ഒടുവിൽ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. മൊബൈൽ ഫോൺ, ഇന്റർനെറ്റ്, മറ്റ് ഡിജിറ്റൽ മാധ്യമങ്ങൾ എന്നിവയെല്ലാം ഉപയോഗിച്ച് നമ്മളെ ഹരാസ് ചെയ്യുകയും നമ്മുടെ അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യുക, ഫോട്ടോസും വീഡിയോസും മെസ്സേജും മറ്റും ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിൽ അപകീർത്തിപ്പെടുത്തുക, അങ്ങനെ മാനസികമായും ശാരീരികമായും നമ്മെ ബുദ്ധിമുട്ടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നതിനെയാണ് സൈബർ ബുള്ളിയിങ് എന്ന് പറയുന്നത്. ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉപയോഗിച്ച് ഒരാളെ വ്യക്തിഹത്യ നടത്തുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശം. യഥാർത്ഥത്തിൽ നാം രക്ഷിതാക്കൾ തന്നെയാണ് ഈ ദുരന്തങ്ങൾക്കെല്ലാം ഏറ്റവും വലിയ ഉത്തരവാദികൾ. പരീക്ഷകളിൽ നല്ല മാർക്ക് വാങ്ങാൻ, പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയാൽ, അല്ലെങ്കിൽ ബർത്ത്ഡേ പ്രസന്റേഷൻ, ഇനി വേറെ വല്ല കാര്യങ്ങൾക്കായാലും ഗിഫ്റ്റായി മിക്ക രക്ഷിതാക്കളും നൽകുന്നത് മൊബൈൽ ഫോണാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇന്ന് കുട്ടികളിലേറിയ പങ്കും സജീവമാണ്. ഇവരിടുന്ന ഒന്നോ രണ്ടോ പോസ്റ്റുകൾക്ക് ലൈക്കോ കമന്റോ ഇട്ടാൽ അത് മതി അവിടെ സൗഹൃദം തുടങ്ങാൻ. ഇവർ ആരാണെന്നോ എന്താണെന്നോ അറിയാനോ അന്വേഷിക്കാനോ ഉള്ള സമയമോ സാവകാശമോ ഇവർക്കില്ല. ഇത്തിരി നേരത്തെ ഈ സൗഹൃദം മതി മനസ്സ് തുറക്കാനും രഹസ്യങ്ങൾ പങ്കുവെക്കാനും. ഇവരിലെ ദൗർബല്യം മനസ്സിലാക്കിയാൽ പിന്നെ ചതിക്കാനും വഞ്ചിക്കാനും എളുപ്പമായി. ഒരു ഫോൺ കയ്യിൽ കിട്ടുന്നതിന് മുമ്പും അതിനുശേഷവും മക്കൾക്കുണ്ടാവുന്ന മാറ്റങ്ങൾ ഏതെങ്കിലും രക്ഷിതാക്കൾ ശ്രദ്ധിക്കാറുണ്ടോ? ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും മക്കളിലെ മാറ്റങ്ങൾ മാതാപിതാക്കൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ എത്ര മാതാപിതാക്കൾ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കാറുണ്ട്? മാതാപിതാക്കളും മക്കളും തമ്മിൽ എപ്പോഴും ഒരു കമ്മ്യൂണിക്കേഷൻ വേണം. തീന്മേശയിലെങ്കിലും എല്ലാവരും ഒന്നിച്ചിരിക്കണം, സംസാരിക്കണം, ചിരിച്ചും കളിച്ചും കലഹിച്ചും കുടുംബ ബന്ധങ്ങൾ ഉഷാറാക്കണം. സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് അപ്ലോഡ് ചെയ്യും മുമ്പ് നാം ഒരുപാട് ആലോചിക്കണം.
കാരണം ഒരിക്കൽ ഇന്റർനെറ്റിൽ പോസ്റ്റ് ചെയ്ത ഒരു കാര്യം പൂർണ്ണമായി ഡിലീറ്റ് ചെയ്യാൻ ഒരിക്കലും സാധ്യമല്ല. സൈബർ ബുള്ളിയിങ്ങിനെതിരെ പല രീതിയിലും പ്രതികരിക്കാം. ഇത്തരം കമന്റുകൾ കണ്ടില്ലെന്ന് നടിച്ച് അതിനോട് പ്രതികരിക്കാതെ ജീവിക്കാം. അല്ലെങ്കിൽ അതിന് ചുട്ട മറുപടിയിലൂടെ പ്രതികരിക്കാം. ഇനി മറ്റൊന്ന് സൈബർ സെല്ലിൽ പരാതി നൽകുക എന്നതാണ്. ഓരോ കണ്ടുപിടുത്തവും ആദ്യം മനുഷ്യന് ഉപകാരമായി അവതരിക്കുന്നു, പിന്നെ അവ മനുഷ്യന് ദുരിതമായി തീരുന്നു. ഭസ്മാസുരന്മാർ മരിക്കുന്നില്ല.